ബെന്നിബെഹനാൻ എംപിക്ക് സ്വീകരണവും ശതാബ്ദി നിറവിലെത്തിയ ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പയ്ക്ക് ആദരവും സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ബെന്നി ബെഹനാൻ എംപിക്ക് സ്വീകരണവും സപ്തതിയുടെ നിറവിലെത്തിയ ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പയ്ക്ക് ആദരവും അർപ്പിച്ച് വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാദരം പരിപാടി സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ MP George Manthottam core എപ്പിസ്കോപ്പയെ ആദരിച്ച് ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആത്മീയ രംഗത്ത് അച്ഛന്റെ പ്രവർത്തനം എപ്പോഴും ശോഭയാർന്നതാണ്. അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തന രംഗത്തിൽ അദ്ദേഹം ഏറ്റെടുക്കുന്ന ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി അദ്ദേഹം നടത്തുന്ന സേവനങ്ങൾ എപ്പോഴും ഒരു സമൂഹത്തെ നേർവഴിയിൽ ചിന്തിപ്പിക്കുന്നതിനും സക്രിയമാക്കി മുന്നോട്ട് പോകുന്നതിനും അച്ഛനെ പോലെയുള്ള വ്യക്തികളുടെ സേവനം വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് സപ്തതിയുടെ നിറവിൽ നിൽക്കുന്ന അച്ഛന് കൂടുതൽ ആരോഗ്യവും ആയുസ്സും നൽകി നാടിനെയും സമൂഹത്തെയും സമുദായത്തെയും ഒക്കെ കൂടുതൽ സേവിക്കാൻ ഇടവരട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ സ്കൂളിനു വേണ്ടി മാനേജർ കമാൻഡർ സി.കെ. ഷാജി മാന്തോട്ടം കോർ എപ്പിസ്കോപ്പയെ ആദരിച്ചു. ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പ മറുപടി പ്രസംഗം നടത്തി.
റിസൾട്ട്, എസ്എൽസിയുടെ റിസൾട്ട് വന്ന ഉടൻ എന്നെ ഒത്തിരി പേര് വിവിധ ഭാഗത്തുനിന്ന് കിലോമീറ്ററുകൾ അകലെ കൂത്താട്ടുകുളം മുതൽ രാമമംഗലം മുതൽ പിറവം മുതൽ വിവിധ സ്ഥലങ്ങളിൽ വിളിക്കും, ഒരു സീറ്റ് എബനേസറിൽ എനിക്ക് മേടിച്ചു തരാമോ? മറ്റൊന്നും കൊണ്ടല്ല, ആ സ്കൂളിന്റെ ഒരു മഹത്വം ഈ ദേശം മുഴുവൻ അറിയുന്നു എന്നുള്ളതാണ്. അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ സാറും ഹെഡ്മിസ്ട്രസും നേതൃത്വം കൊടുക്കുന്ന ശ്രേഷ്ഠരായ അധ്യാപകരും എല്ലാത്തിന്റെയും മുമ്പിൽ നിൽക്കുന്ന കമാൻഡർ സി.കെ. ഷാജി അവറുകളും. ഞാനൊന്നും പ്രസംഗിക്കുകയല്ല. എംപി പറഞ്ഞതുപോലെ ഷാജി എവിടെ ചെന്നാലും എന്ത് തൊട്ടാലും അത് പൊന്നാണ്. തൊട്ടതൊക്കെ പൊന്നാക്കുന്ന ഒരാളാണ് ഷാജി. അത് സത്യമാണ്.
ബെന്നി ബെഹനാൻ എംപിയെ സ്റ്റാഫ് സെക്രട്ടറി ബിൻസി ചെറിയാൻ, അധ്യാപകൻ Juno George, PTA vice president N.M. Nasar, മുൻ PTA president M.T. Joy എന്നിവർ പൊന്നാടിയണിയിച്ച് സ്വീകരിച്ചു. സ്കൂൾ മാനേജർ കമാൻഡർ സി.കെ. ഷാജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അക്കാദമിക് കൗൺസിൽ അംഗം സുധീഷ് എം, പ്രധാനാധ്യാപിക ജീമോൾ കെ ജോർജ്, പ്രിൻസിപ്പൽ ബിജുകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.